How do you feel now?
Feeling great. അല്ല, നമുക്കൊരു പ്രസ്റ്റീജിയസ് ടൂർണമെൻ്റ് ആണ് രഞ്ജി ട്രോഫി ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ. അപ്പോൾ അതിൻ്റെ ഒരു നമ്മളതിന് ഫൈനൽ കളിച്ചു, അതിൻ്റെ ഒരു പാർട്ടാവാൻ സാധിച്ചു, അതിനെ ലീഡ് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ അതിലൊക്കെ കുറേ പ്രൗഡ് മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കുറേ മെമ്മറീസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ഈ ഒരു ടൂർണമെൻറ്റിൽ കളിച്ച് നമ്മൾ കുറേ ഇന്ത്യയിലുള്ള കുറേ ടീംസ് നമ്മൾ കാണിച്ചു കൊടുത്തു നമ്മളും കേരള ക്രിക്കറ്റും കേപ്പബിൾ ആണ് എന്നുള്ളൊരു കാര്യം.
നമ്മൾ കളി ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പം 98-ൽ അങ്ങ് ഔട്ടായി പോവാണ്. അപ്പൊ അതുവരെ ഭയങ്കര കാമായിട്ട് കളിച്ച ആള് ഒരു സിക്സിന് വേണ്ടിയിട്ടുള്ള ട്രയലാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് ആണ് എൻ്റെ ഒരു അറിവ്. ശരിക്കും അതൊരു അബദ്ധമായി പോയി എന്ന് തോന്നുന്നുണ്ടോ?
അബദ്ധമല്ല, ക്രിക്കറ്റിൽ ഇതാണ് ഒരു പാർട്ട് ആൻഡ് പാഴ്സലാണ് നമ്മൾ ഔട്ടാവുന്നതും എല്ലാം ഷോട്ട് അടിക്കുന്നതും എല്ലാം. പക്ഷേ ആ ഒരു സമയത്ത് യെസ്, എനിക്ക് കുറച്ച് കൺട്രോൾ ചെയ്യായിരുന്നു. പക്ഷേ നമ്മൾ ആരും ഔട്ടാവാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഓരോ ഷോട്ടും കളിക്കുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് ഒരു ബ്രേക്ക് മൊമെൻ്റ് ആയിട്ടാണ് ഞാൻ എപ്പോഴും ആ ഒരു ഇതിനെ കാണുന്നത്. യെസ്, നമ്മളെല്ലാവർക്കും അതിൽ വിഷമമുണ്ട്. എനിക്ക് പേഴ്സണലി അപ്പം കണ്ടുന്നവർക്ക് അത്രയും വിഷമമുണ്ടെങ്കിൽ അപ്പം എനിക്ക് നിങ്ങളുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്, എന്തോ വിഷമം ഉണ്ടായി കാണും എന്നുള്ള കാര്യം.
അതെ അതെ അതെ.
പക്ഷേ അതൊക്കെ ഒരു ഗെയിമിൻ്റെ പാർട്ടാണ്. നമുക്കത് വെച്ച് നമുക്ക് ഒരിക്കലും, കാരണം the game must go on എന്ന് പറയുന്ന പോലെ it should go on.
ഓ
അപ്പോൾ നമ്മൾ ക്രിക്കറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇതൊരു നെവർ എൻഡിങ് ഒരു ചാപ്റ്ററാണ്. സോ എവറി ഡേ നമ്മൾ അത് ഗ്രോ ചെയ്ത് ലേൺ ചെയ്ത് വേണം നമ്മൾ ഗ്രോ ചെയ്യാൻ. അപ്പം നമ്മൾ എന്താ പറയുക, ഇപ്പം ഒരു ഫൈനൽ മത്സരത്തിൽ നമ്മൾ ഏറ്റവും കുറച്ച് മിസ്റ്റേക്സ് കാണിക്കുന്ന ഒരു ടീമിനാണ് ഏറ്റവും കൂടുതലൊരു അപ്പർ ഹാൻഡ് എപ്പോഴും ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ വിദർഭ നമ്മുടെ ഒപ്പോണൻറ്റ് അവരൊരു ലെസർ മിസ്റ്റേക്സ് അവർ കാണിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഒരു അപ്പർ ഹാൻഡും കിട്ടിയത്.
ഓക്കെ. അതേപോലെ തന്നെ ഇപ്പം എല്ലാവരും ചർച്ച ചെയ്യപ്പെട്ടത്, അതിനുശേഷം ചർച്ച ചെയ്യപ്പെട്ടത് അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മൂമെന്റ് ആയിരുന്നു. ആ 98 അതൊരു ആ സിക്സ് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ വേറൊരു ചരിത്രം അവിടെ സംഭവിക്കുമായിരുന്നു എന്നുള്ളത്. അതിനൊപ്പം തന്നെ കുറേ നെഗറ്റീവ് സൈഡും കൂടെ വന്നിട്ടുണ്ട്. ഈ പോസിറ്റീവിനൊപ്പം നമ്മൾ ചർച്ച ചെയ്യേണ്ടത് നെഗറ്റീവ് തന്നെയാണ്.
യെസ്,
അപ്പൊ ആ നെഗറ്റീവ് കമന്റ്സിനെ എങ്ങനെയാണ് എടുത്തത് ആ ഒരു സമയത്ത്?
അല്ല, അതാണ് വേൾഡ് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ if there is a positive there will be ഒരു അതർ സൈഡ് നെഗറ്റീവും ഉണ്ടാവും. അപ്പം ലൈക്ക് ഇപ്പം ഞാൻ ആ സമയത്ത് കൂടുതലൊന്നും ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചതും എൻ്റെ ആ ഒരു ഗെയിമിൽ തന്നെയാണ്. കാരണം നമ്മൾ ഒരു 5 ഡേ ഗെയിമാണ്. അപ്പം ഞാൻ ലൈക്ക് ക്രിക്കറ്റ് എന്ന് പറഞ്ഞൊരു ടീം ഗെയിമാണ്. അപ്പം ഒരാളുടെ മിസ്റ്റേക്കിൽ ടീമിനെ യെസ് ആ ഒരു വേൾഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ അതിൻ്റെ പോസിറ്റീവ്സ് ഒക്കെ എടുത്ത് ഇവനല്ലോ മാക്സിമം നമ്മൾ വീണ്ടും ആ ഒരു തെറ്റ് ചെയ്യാതെ ഇരുന്ന് മുന്നോട്ട് പോകുക തന്നെയാണ്. അപ്പം ഞാനിപ്പം ഔട്ടായപ്പോഴും ആണെങ്കിലും അത് ഒരു മൂന്നാമത്തെ ദിവസമായിരുന്നു. ബട്ട് സ്റ്റിൽ നമുക്ക് 2 ദിവസം കളിയുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ ഞാനൊരു ലീഡർ ആയതുകൊണ്ട്, കാരണം ഞാനിപ്പം ഡൗൺ ആണെങ്കിൽ ഞാൻ എൻ്റെ ഫുൾ ടീമിനെ ഞാൻ അവിടെ ഡൗൺ ആക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ മാക്സിമം എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്ത് നമുക്ക് സ്റ്റിൽ നമുക്ക് കാരണം ഒരു അമ്പത്തി എത്ര ഒരു 37 റൺസ് എന്ന് പറയുന്നത് നമ്മൾ അത്ര ഒരു വലിയൊരു ലീഡല്ല. ഇപ്പോൾ ഒരു 150 റൺ ലീഡിലൊക്കെയാണ് നമ്മൾ കൊടുക്കണമെങ്കിൽ വീണ്ടും അവർ 150 റൺ അടിക്കുകയാണെങ്കിൽ ഗെയിം ഡിഫിക്കൽട്ട് ആവും.
അതെ.
പക്ഷെ നമുക്ക് 57 റൺ ശരിക്കും ഒരു ലീഡ് കുറവായതുകൊണ്ട് നമുക്ക് കളിയിലോട്ട് തിരിച്ചു വരാൻ പറ്റുമെന്ന് ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ നമ്മളല്ലേ, ഇതൊരു ടീം ഗെയിമാണ്, നമുക്ക് ആരെയും ഒരു പോയിന്റ് ഔട്ട് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ കുറേ മിസ്റ്റേക്സ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ എൻഡ് ഓഫ് the day നമുക്ക് ആ ഒരു റൺ സെക്കൻഡ് പൊസിഷനിൽ വരാൻ കാര്യം.
അതേപോലെ തന്നെ ലാസ്റ്റ് മൊമെന്റിൽ ഹെൽമെറ്റിൽ തട്ടിയിട്ടാണ് ആ ഒരു ക്യാച്ചിലേക്ക് പോകുന്നത്. അതാണ് ഫൈനൽസിലേക്ക് എത്തിക്കാനായിട്ട് നമ്മളെ സഹായിച്ചത്. ഈ 98-ൽ ഔട്ട് ആവുന്നതും ഈ ഹെൽമെറ്റിൽ തട്ടി ഒരു ഇത് മൂമെന്റും ഭയങ്കരമായിട്ട് നമ്മൾ ചരിത്രത്തിൽ എഴുതി വെക്കേണ്ടതെന്ന രീതിയിലാണ് പറയപ്പെടുന്നത്. അപ്പൊ ആ സമയത്ത് എന്താ വിചാരിച്ചത്, ഈശ്വര ഇത് എങ്ങോട്ടാണെന്നുള്ളൊരു കൺഫ്യൂഷൻ നമ്മുടെ മനസ്സിലേക്ക് വരുമല്ലോ, അപ്പൊ എന്താ വിചാരിച്ചേ?
അല്ല, അതിന് മുന്നേ നമ്മൾ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളാണല്ലോ നമുക്ക് ക്രിക്കറ്റിലൊരു ഒരു സൈൻ നമുക്ക് കിട്ടും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.